ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. December 1 ലോക AIDS ദിനമാണല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്വിസാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും റെഡിയല്ലേ? നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക AIDS ദിന റിപ്പോർട്ടിൻ്റെ പേരെന്താണ്? AIDS അവസാനിപ്പിക്കാൻ ശരിയായ പാത സ്വീകരിക്കുക. AIDS ബാധിതരോടുള്ള സഹാനുഭാവത്തിൻ്റെ പ്രതീകം എന്താണ്? റെഡ് റിബൺ ആണ്, ചുവന്ന റിബൺ. AIDS രോഗത്തിന് കാരണമായ സൂക്ഷ്മജീവി ഏതാണ്? വൈറസാണ് AIDS രോഗത്തിന് കാരണമായത്. AIDS രോഗം വരുത്തുന്ന വൈറസിന്റെ പേരെന്താണ്? H I V virus. AIDS സ്ഥിരീകരിക്കാനായി നടത്തുന്ന ടെസ്റ്റ് ഏതാണ്? Western blot test. National AIDS control programme ആരംഭിച്ച വർഷമേതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. AIDS കൺട്രോൾ സൊസൈറ്റിയുടെ സൗജന്യ AIDS ചികിത്സാ പദ്ധതി ഏതാണ്? ഉഷസ്. AIDS ബോധവൽക്കരണ സന്ദേശം പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശവുമായി ബന്ധപ്പെട്ട ട്രെയിൻ ഏതാണ്? Red ribbon express. AIDS പ്രതിരോധ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മെയ് പതിനെട്ടിന്. AIDS എന്നതിൻ്റെ പൂർണ്ണ രൂപം എന്താണ്?
Acquired immunodeficiency syndrome, A I D S, AIDS. H I V എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Human immunodeficiency virus, H I V. AIDS വൈറസിനെ ആദ്യമായി കണ്ടെത്തിയത് ആരാണ്? Doctor Robert Gallo. Doctor Robert Gallo. ഇന്ത്യയിൽ ആദ്യം AIDS കണ്ടെത്തിയ വർഷമേതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലായിരുന്നു. കേരളത്തിൽ ആദ്യമായി AIDS കണ്ടെത്തിയത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലായിരുന്നു. കേരളത്തിൽ ആദ്യമായി AIDS റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല ഏതായിരുന്നു? പത്തനംതിട്ട ജില്ല. AIDS ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യമേതാണ്? അമേരിക്ക. AIDS രോഗനിർണയത്തിനുള്ള പ്രാഥമിക പരിശോധനയുടെ പേരെന്താണ്? ELISA test. ELISA എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Enzyme linked immunosorbent assay, E L I S A, ELISA, ELISA എന്നൊക്കെ പറയാം. AIDS വൈറസിൻ്റെ ശക്തി കുറച്ച് ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുന്ന ചികിത്സയുടെ പേരെന്താണ്? എ ആർ ടി ചികിത്സ. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം വരുന്നത് AIDS നമ്മുടെ ശരീരത്തിൽ എവിടെയാണ് ബാധിക്കുന്നത് എന്നാണ്. അത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെയാണ് ബാധിക്കുന്നത്, രോഗപ്രതിരോധ വ്യവസ്ഥയെയാണ് ബാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ക്വിസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ എല്ലാ കമൻസും നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. കൂടാതെ നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണം. മറ്റൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. ബായ്.